ഹലോ, ഇന്നെൻ്റെ birthday ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് ചിക്കൻ ബിരിയാണിയും chicken stew ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ കുക്കറിൽ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ വെളിച്ചെണ്ണയും ഗി നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പ്, ഒരു പിടി മുന്തിരി, സവോള, അത്രയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അതൊന്ന് അവിടെ കിടന്ന് വാടട്ടെ. ഇനി ചെറിയ കുക്കറിൽ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട്. അത് ചൂടാവട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് അത് ചേർക്കാനായിട്ട് മറന്നുപോയി. പട്ട, ഗ്രാമ്പു, ഏലക്ക അത് ബിരിയാണിയിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് തന്നെ ഇസ്റ്റൂലിക്കും വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാളയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇസ്റ്റൂലിക്ക് chicken stew ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയാണ് സ്റ്റൂലിക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ ഉണ്ടാക്കണ കാരണം കൊണ്ടത് വീഡിയോ എടുക്കാൻ കുറച്ച് പാടുണ്ട്. പിന്നെ എൻ്റെ ഫോൺ തിരിഞ്ഞു പോയായിരുന്നു, എന്തോ അതിൻ്റെ സ്റ്റാൻഡിന് എന്തോ പ്രശ്നം പറ്റിയിട്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, സവോളയും പിന്നെ പച്ചമുളകും. അതൊന്ന് വാടി വന്നപ്പോൾ chicken ചേർത്ത് കൊടുക്കുകയാണ്. chicken ചേർത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി chicken ചേർത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതായിരിക്കും നല്ലത്. ആദ്യം ചേർക്കണേക്കാളും chicken ചേർത്തതിന് ശേഷം ചേർത്ത് കൊടുക്കും കേട്ടോ, നല്ലതായിരിക്കും. പിന്നെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും അരിഞ്ഞതും കൂടിയും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ജസ്റ്റ് ഒന്ന് വേവാനുള്ള വെള്ളം മതി. കാരണം നമ്മളിനി ഇതിലേക്ക് നാളികേരപ്പാൽ ചേർക്കും. രണ്ടാം പാൽ വേണമെങ്കിൽ ഒഴിക്കാം, അതിൻ്റെ ആവശ്യമില്ല. വെള്ളം ചേർത്താലും മതി, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതവിടെ അടച്ച് വയ്ക്കാം. അതവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ സ്റ്റൂവിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് chicken ബിരിയാണിയുടെ കാര്യം നോക്കാം. അപ്പോൾ ഞാൻ സവോളയും പിന്നെ സ്പൈസസും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അത്രയും ചേർത്ത് കൊടുത്തതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും ചേർത്തു. ഒരു തക്കാളി ചേർത്തു. അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കണം എന്നില്ല, പച്ചമുളക് മാത്രമായാലും മതി. പക്ഷേ എനിക്കിത്തിരി മുളക് പൊടി ചേർക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലിയില, പുതിനയില ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇവിടെ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ബിരിയാണിയിൽ ശരിക്കും ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ടേബിൾ സ്പൂൺ തൈര് ചേർത്തു. അതിന് ശേഷം chicken ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. ആകെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രമേ biriyani വേണ്ടൂ, അത് മൂന്നാൾക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ഒരു മൂന്നാലഞ്ച് പീസ് ചിക്കനേ എടുത്തിട്ടുള്ളൂ. അതിനുള്ള ഒന്നര ഗ്ലാസ് അരിക്കുള്ള ബിരിയാണിയാണ് ഞാൻ വെക്കണത്. അപ്പോൾ അതാ chicken ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കഴുകി വാറ്റി വെച്ച അരി ചേർത്ത് കൊടുത്തു. ഇത് ഒന്നര കപ്പ് കൈമ റൈസാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് അതൊന്ന് നിരത്തി കൊടുക്കുക. അതായത് ഇതുപോലെ നിരത്തി കൊടുത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കുമ്പോൾ വെള്ളത്തിൽ ഉപ്പ് നോക്കുമ്പോൾ എന്തായാലും ഉപ്പ് ഇത്തിരി മുന്തി നിൽക്കണം, എന്നാലേ ചോറിൽ ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സ്റ്റൂവിൻ്റെ ആവി പോയിട്ടുണ്ടായിരുന്നു, വെന്തിട്ടുണ്ട്. അതൊന്ന് വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. കണ്ടോ, അത്യാവശ്യം കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ ചെറുതായി ഉടച്ചു കൊടുത്തു. അതിലേക്ക് ഒന്നാം പാലും കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഗരം മസാലയും അത്രയും ചേർത്ത് കഴിഞ്ഞാൽ chicken stew റെഡിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ stew. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുരുമുളക് പൊടിയും കൂടിയും ഈ സമയത്ത് ഇടേണ്ടതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടും എനിക്ക് പൊടിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം എരിവുണ്ടായിരുന്നു. ഇതെൻ്റെ മോൾ എരിവ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചിക്കൻ ബിരിയാണിയിൽ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ മൂടി വെച്ച് വേവിച്ച് ഒരു വിസിലായപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആവി പോയപ്പോൾ തുറന്നിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് വേവാണ്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. Thank you.